ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ റെസിപ്പിയുമായിട്ടാണ്. മസാലയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടാണ് ഈ വെണ്ടയ്ക്ക തയ്യാറാക്കിയിരിക്കുന്നത്. ഒട്ടും വഴുവഴുപ്പില്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. വെണ്ടയ്ക്ക ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണേ. തൊലിയോട് കൂടിയുള്ള വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് എണ്ണം ഉണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഈ ചുവന്നുള്ളിയുടെ കളർ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നാൽ മതി. അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതാ ഇതുപോലെ ചുവന്നുള്ളി ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചതച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവ് ഗരം മസാലപ്പൊടി, അര സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികളൊക്കെ വഴറ്റിയെടുക്കാൻ, കരിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ്. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ നീളത്തിലൊന്ന് കീറി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ കഴുകിയെടുത്ത് കഴിഞ്ഞൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതെ എടുക്കാൻ പറ്റും. അപ്പം വഴുവഴുപ്പില്ലാതെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കൂടി ഇരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് നന്നായിട്ടങ്ങ് വെന്തിട്ടങ്ങ് വഴ വരാന്നാകും നമ്മുടെ മെഴുക്കുപുരട്ടി കേട്ടോ. ഒന്നിപ്പോൾ ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. ഇനി മസാലയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിയിട്ട് കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിങ്ങനെ എടുക്കാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ പകുതിയായിട്ടുണ്ട് വെണ്ടയ്ക്ക. ഇനി നന്നായിട്ട് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എത്രമാത്രം മൂപ്പിച്ചെടുക്കണോ അത്രയും മൂപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണേ.
ഏകദേശം നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും വഴുവഴുപ്പോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ലാസ്റ്റിൽ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം എന്താ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പം മറക്കാതെ ട്രൈ ചെയ്യുക. Thank you.